Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാരങ്ങ അച്ചാറാണ് ഇടുന്നത്. അതിനുവേണ്ടി നാരങ്ങ നമുക്ക് കഴുകി തൊലി ചെത്തിയെടുക്കാം. ഞാൻ ഈ രീതിയിലാണ് നാരങ്ങ കട്ട് ചെയ്തത്. ഇനി നമുക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പില, ഒരു 10-15 ചെറിയ വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകി നീളത്തിന് കീറി എടുത്തതാണ്, കട്ട് ചെയ്തെടുത്തതാണ് നീളത്തിന്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായതിന് ശേഷമാണ് ഞാൻ നല്ലെണ്ണ ഒഴിക്കുന്നത്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അടപ്പ് ഒന്നും കൂടി നമുക്ക് മാറ്റി നോക്കാം. ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, എരിവ് കുറച്ച് മതി എന്നുള്ളവർക്ക് അങ്ങനെ, ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഇടണം. നമുക്ക് ഈ സ്പൂണിന് ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഈ സ്പൂണിന് 1 സ്പൂൺ കായപ്പൊടി, ഉലുവാപ്പൊടി, നല്ലതുപോലെ ഇളക്കി ചേർത്ത് കൊടുക്കണം. വേണമെങ്കിൽ അല്പം ചൂടുവെള്ളം ഒഴിക്കാം.
അറിഞ്ഞുകൂടാത്തവർ ചെയ്ത് നോക്കണം. അച്ചാറിവിടെ റെഡിയായി. നല്ല കയ്പാണ്. കയ്പ്പ് മാറാൻ ചിലർ പപ്പയ്ക്ക ഇട്ട് വെക്കും, ചിലർ മാങ്ങ ഇട്ട് വെക്കും. മാങ്ങ പുളിപ്പാണ്, പപ്പയ്ക്ക ഇട്ട് വെക്കും. പക്ഷേ ഞാനിതൊന്നും ഇട്ട് വെച്ചില്ല. ചെയ്ത് നോക്കണം കിട്ടുന്നവർ. അച്ചാറിവിടെ റെഡി. നല്ലെണ്ണ നല്ലതുപോലെ ചേർക്കണം. നല്ലെണ്ണ ചേർത്താലേ ഇത് ടേസ്റ്റ് കാണുള്ളൂ.